അല്ല, അത് ഇതേട്ടാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കാ.
ഓള് ആലത്തൂര് പോവുകയാണ്. ഇല്ലില്ല, ആലത്തൂര് പോവുക.
പോവല്ലേ പോവല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കാ.
ആ. ഏ, ഒരു പാന്റ് എടുത്തിട്ടോ, ഷട്ടിങ് പോണ്ട. എടാ, ഒരു പാന്റ് എടുത്തിട്ടിട്ട് പോയിക്കോട്ടെ. അത് ഇതെന്തിനാ എല്ലാ ചെലവും കൂടിയോ? ഏ,
ആ, അത് ഈ രാത്രി ഒറ്റയ്ക്ക് പോവാ ആലത്തൂർക്ക്.
ഓട്ടോറിക്ഷ വിളിച്ചു തരണ? ഓട്ടോറിക്ഷ വിളിച്ചു തരണ? ഓട്ടോറിക്ഷ വിളിച്ചു തരണ?
ആദുട്ടിയെ,
വണ്ടി ചാവി എടുത്താ വണ്ടി. ഓളെ അച്ഛന്റെ വണ്ടിയല്ലേ ഒന്ന്.
അതോ
അത് അത് നമുക്ക് പറഞ്ഞ് പരിഹരിക്കായിട്ട് പോരെ. മാമന്റെ വീടല്ല, എന്റെ വീടാണ്. വാ, മാമ ഇപ്പൊ തന്നെ കയറ്റി തരും.
ഇരുന്ന് ഇരുന്ന് അവിടെ ഇരുന്ന്. അവിടെ ഇരുന്ന്. ഇപ്പൊ ഇത് കഴിഞ്ഞു കുട്ടീനെ.
മാമല്ലേ പോയത്? മാമ
ഓള് പഠിക്കുന്ന അടിപൊളിത്താണ്, വേറൊന്നും.
വലിയ കാര്യത്തിൽ ഇറങ്ങിപ്പോയാലോ ഇങ്ങോട്ട് കേറ്റൂല കേട്ടോ മക്കളെ. ഇറങ്ങിപ്പോയാലോ ഇങ്ങോട്ട് പഞ്ഞി കേറ്റൂല. പറഞ്ഞില്ല വേണ്ട.
പറഞ്ഞു വേണ്ട.
ജിഷ്ണുവേട്ടാ, ഇറങ്ങിപ്പോയാലും കേറി വരണ്ടേ? ഏട്ടാ, ഇറങ്ങിപ്പോയാലും കേറി വരണ്ടേ? വേവാ, ഇറങ്ങിപ്പോയാലും കേറി വരണ്ടേ? വായോ. ഇജ്ജ് വലിയ കാര്യത്തിൽ ഇറങ്ങി പോയതല്ലേ? ഏ, ഇറങ്ങി പോയാലും എന്തിനാ കേറി വരണേ? ഏ, ഇജ്ജ് ആലത്തൂർക്ക് പോയതല്ലേ? പോയിക്കോ.
ആ പോവുക.
എനിക്ക് പോയില്ല.
എന്തിനു പോയിക്കണേ? എന്റെ അച്ഛമ്മനെ ഞാൻ വിളിച്ചുതരാം. അത് അച്ഛമ്മനെ അച്ഛ വണ്ടിയിട്ട് വരും. അന്ന് പോയിക്കോ. ഇജ്ജ് പോ. ഇവിടെ ഒന്നും പറയാൻ പോലും പാടി. അപ്പോഴത്തെ ഇങ്ങനെ വെട്ടിയെടുത്ത് ഇറങ്ങൂലേ? നിങ്ങൾ ആരാ? ഇത് വെട്ടിയും കിടക്കണ്ടാണ് അത് കേട്ടാ.
ആലത്തൂരെത്തിയില്ലേ മോളെ?
ഏ, ആലത്തൂർ എത്തിയിട്ടില്ല. ഏ,
ആലത്തൂരെത്തിയില്ലേ? ആലത്തൂർക്കുള്ള വണ്ടി തിന്നാ വിജയിക്കേ. അന്നാ അമ്മ അമ്മമ്മ ചോദിക്കാൻ
അങ്ങോട്ടേക്ക്.
അത് അമ്മമ്മ എന്നോട് പോവാന് ഇതല്ലോ ഞാൻ എന്റെ അമ്മമ്മ നോക്കുന്നു. ഏ, അമ്മമ്മ എന്നോട് പോവാ.
നിക്കേ.
ഏ,
ഇറങ്ങിപ്പോയാലൊക്കെ പോവുക.
ഓളെന്തിനാ എന്നെ തിന്നിട്ട് എന്റെ ചോദിക്കും.
അല്ല, നെഞ്ഞത്ത് ഡാൻസ് കളിക്കാനാണ് ഇറങ്ങി പോവാൻ നിന്നേ.
മറ്റേ സാധനങ്ങളൊക്കെ ഇവിടെ ഡബ്ബറ.
Get out.
ചേച്ചി വന്നില്ലപ്പോ.
ഏ.
ഏ, നീ ശ്രദ്ധിക്കുന്നത്.
ചേച്ചി തങ്ങള് വന്നു.
ഏയ്.
അല്ലല്ല, അത് വേറെ. ഇങ്ങനത്തെ രണ്ടെണ്ണം.
ഓളേ.
എല്ലാ പൊന്നോ.
ഓളമ്മ.